ഇരട്ടയാർ ടണൽ മുഖത്തും പരിസരത്തും സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി തവണ പ്രദേശവാസികൾ ആവശ്യം ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. അപകടങ്ങളും ദുരന്തങ്ങളും തുടർക്കഥയാകുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഇരട്ടയാർ ഡാമിൽ നിന്നും ഇടുക്കി അണക്കെട്ടിലേക്ക് വെള്ളം എത്തുന്ന ടണലിന്റെ പരിസരം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. നിരവധി മുങ്ങി മരണങ്ങളാണ് ഇരട്ടയാർ ഡാമിലും ടണൽ പരിസരത്തും ഉണ്ടായിട്ടുള്ളത്. ഒടുവിൽ രണ്ട് കുട്ടികളുടെ ജീവനും പൊലിഞ്ഞത് ഇവിടെ തന്നെ. പലപ്പോഴും മൃതദേഹങ്ങൾ ഇരട്ടയാർ ടണലിന്റെ മുൻപിലെ ഗ്രില്ലിൽ ഉടക്കിക്കിടക്കാറാണ് പതിവ്. എന്നാൽ മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയില്ലെങ്കിൽ ടണലിലൂടെ ഒഴുകി അഞ്ചുരുളിയിലെത്തുമെന്ന നിഗമനമാണുള്ളത്. പിന്നീട് മൃതദേഹത്തിനായുള്ള തിരച്ചിൽ അഞ്ചുരുളി കേന്ദ്രമായിട്ടും നടത്തും. അതിനിടയിൽ ടണലിൽ എവിടെയെങ്കിലും മൃതദേഹം ഉടക്കിക്കിടക്കാറുണ്ടോ എന്ന സംശയവും ഉയർന്നു വരാറുണ്ട്. പിന്നീട് ഇവിടെയും തിരച്ചിൽ നടത്തേണ്ടി വരുന്നു. എന്നാൽ ടണലിലെ പരിശോധന ഏറെ ശ്രമകരമാണ്. ഇരട്ടയാർ ടണൽ മുഖത്തെ ഗ്രില്ലിന് സമീപത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലെന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ടണൽ മുഖത്തും പരിസരങ്ങളിലും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഡാം സേഫ്റ്റി അതോറിറ്റിയും കെഎസ്ഇബിയും ഒരുക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
അപകടമുണ്ടായാൽ ഓടിക്കൂടാനും രക്ഷപ്പെടുത്താനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ ഒരു അപകടാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ആവശ്യമായ ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ ക്രമീകരിക്കേണ്ടത് വളരെ അടിയന്തരമായി നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. മുൻപ് ഒട്ടനവധി തവണ ഈ ആവശ്യം ജനങ്ങൾ ഉന്നയിക്കുകയും ജനപ്രതിനിധികൾ ഉന്നയിക്കുകയും പ്രദേശവാസികൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപകടങ്ങളും ദുരന്തങ്ങളും തുടർക്കഥയാവുന്ന ഈ ഘട്ടത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ വേണ്ടത്ര ശ്രദ്ധ ഇക്കാര്യത്തിൽ കൊടുക്കണം. അടിയന്തരമായി ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്ന സുരക്ഷാവേലി ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ നടത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. താരതമ്യേന ജനവാസമില്ലാത്ത ഈ മേഖലയിൽ ധാരാളം കുട്ടികൾ വരികയും അവധിക്കാലം ആഘോഷിക്കുന്നതിനും നീന്തുന്നതിനും കുളിക്കുന്നതിനും കളിക്കുന്നതിനുമൊക്കെ വരികയും ചെയ്യുന്ന ഈ മേഖലയിൽ ആർക്കും ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട് ഇവിടെ. ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ പരിഗണിക്കുകയും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രദേശവാസികൾ ശക്തമായി ആവശ്യപ്പെടുന്നു.
1974 മാർച്ചിൽ ആരംഭിച്ച ടണൽ നിർമ്മാണം 1980-ലാണ് പൂർത്തിയായത്. 5 കിലോമീറ്റർ നീളത്തിൽ ഒറ്റപ്പാറയിൽ അഞ്ചുരുളിയിലും ഇരട്ടയാറിലും ഒരുപോലെ നിർമ്മാണം ആരംഭിച്ച് കൂട്ടിയോജിപ്പിച്ചതാണ് ടണൽ. ടണലിനുള്ളിൽ ആളുകൾ കുടുങ്ങി രക്ഷപ്പെടുത്തിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. അപകട സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി ഒരുക്കണമെന്നാണ് ആവശ്യം.